പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടി പെട്ടെന്ന് സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്നു. കുറച്ച് സമയം അങ്ങും ഇങ്ങും നടക്കുന്നു, കുറച്ച് സമയം റൂമിനകത്ത് ഇരിക്കുന്നു. അതിനുശേഷം ആ മുകളിൽ നിന്ന് താഴേക്ക് ചാടി ആത്മഹത്യ ചെയ്യുന്നു. അതും ക്രൂരമായ രീതിയിൽ തന്നെയാണ് ആ കുട്ടി മരണത്തിന് കീഴടങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ അവർ താമസിക്കുന്ന ഇരുപത്തിയാറാം നിലയിലെ ഫ്ളാറ്റിൽ നിന്നും താഴേക്ക് ചാടുന്നു. അതുകൊണ്ട് തന്നെ അത്രയും ഉയരത്തിൽ നിന്നും താഴേക്ക് വീണത് കൊണ്ട് തന്നെ ആ കുട്ടി ക്രൂരമായ രീതിയിൽ തന്നെയാണ് മരണപ്പെടുന്നതും. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വന്ന് ഏതാണ്ട് ഒരു മണിക്കൂർ പോലും ആ കുട്ടി വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അതിനിടയ്ക്ക് തന്നെയാണ് ഇതുപോലെ ക്രൂരമായ രീതിയിൽ മരണത്തിന് കീഴടങ്ങുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയ മാതാവും പിതാവും ഒക്കെയും തന്നെ അലറി വിളിച്ചുകൊണ്ട് തൻ്റെ മകന് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ വേണ്ടി ഒരുപാട് പരിശ്രമിച്ചു. ആ വീട്ടിൽ അവൻ സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടായിരുന്നില്ല. മാതാവിനോടോ പിതാവിനോടോ ആ കുട്ടിക്ക് ഒരു തരത്തിലുള്ള വിദ്വേഷവും ഉണ്ടായിരുന്നില്ല. അവർ തമ്മിൽ മരണത്തിന് തക്കവണ്ണം ഒരു തരത്തിലുള്ള വാക്ക് തർക്കമോ മറ്റോ ഉണ്ടായില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ മാതാവ് എന്താണ് കുട്ടിക്ക് സംഭവിച്ചത് എന്നത് മനസ്സിലാക്കാൻ വേണ്ടി ആ കുട്ടിയുടെ സുഹൃത്തുക്കളോട് അന്വേഷിക്കുകയും ചെയ്യുന്നു. അവരിൽ നിന്നും ഞെട്ടിക്കുന്ന വിവരങ്ങളായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ അമ്മയ്ക്ക് ലഭിച്ചത്. അതിനെ ഈ അമ്മ തന്നെ ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന രീതിയിൽ ഒരുപാട് പേർക്ക് കംപ്ലൈന്റ് നൽകുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ആ കുട്ടിക്ക് സംഭവിച്ചിട്ടുണ്ട് അതല്ലെങ്കിൽ സംഭവിച്ചിട്ടുണ്ടാവാം എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. അതിൽ ആ അമ്മ പറയുന്ന പ്രശസ്ത ഭാഗങ്ങൾ ഇങ്ങനെ: തൻ്റെ കുട്ടി നിറത്തിന്റെ പേരിൽ ഒരുപാട് അവഹേളനങ്ങൾ നേരിട്ടു, ക്രൂരമായ രീതിയിൽ തന്നെ റാഗിങ്ങിനും ഇരയായി. അതായത് ക്ലോസറ്റിലെ വിസർജം ഭക്ഷിക്കുവാൻ വരെ അവരെ കൊണ്ട് നിർബന്ധിച്ചു, അതല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിപ്പിച്ചു എന്ന രീതിയിലൊക്കെയുമാണ് ആ അമ്മ പറയുന്നത്. സ്കൂൾ മാനേജ്മെന്റ് അടക്കമുള്ള എല്ലാവരിൽ നിന്നും അവന് അവഹേളനങ്ങൾ നേരിടേണ്ടി വന്നു. ചുരുക്കി പറഞ്ഞാൽ മാനസികമായും ശാരീരികമായും അവൻ ഒരുപാട് തകർന്നിരുന്നു. കാരണം അത്രത്തോളമായിരുന്നു അവൻ്റെ സുഹൃത്തുക്കൾ അതല്ലെങ്കിൽ സീനിയേഴ്സ് അവനോട് ചെയ്തിരുന്ന ക്രൂരതകൾ ഒക്കെ തന്നെ ചെയ്യുന്നത് നിറത്തിന്റെ പേരിലാണെന്നും കൂടി ആ അമ്മ നിരത്തുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയും തന്നെ ശരിയാണോ? എന്തായിരിക്കും ആ കുട്ടിക്ക് സംഭവിച്ചിട്ടുണ്ടാവുക? ഒരുപക്ഷെ ഈ അമ്മ പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ അമേരിക്കയെ പോലും നാണം കെടുത്തുന്ന രീതിയിലാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ പോക്ക്, അതല്ലെങ്കിൽ കേരളത്തിന്റെ പോക്ക്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം ഒരു യുവതി കറുത്തുപോയി എന്നൊരു കാരണത്താൽ ഭർത്താവ് ഒഴിവാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ആത്മഹത്യ ചെയ്യുകയും അതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഉടനീളം ഒരുപാട് ചർച്ചകൾ നടക്കുകയും ഒക്കെയും തന്നെ ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇതുപോലെ ഒരു കുട്ടിയുടെ മരണവും അതിൻ്റെ പേരിൽ ഈ അമ്മ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും തന്നെ തുറന്നു പറയാൻ തയ്യാറാവുന്നതും എങ്ങനെയെങ്കിലും തൻ്റെ മകൻ്റെ ഘാതകനെ കണ്ടെത്തണം എന്ന രീതിയിൽ മുമ്പോട്ട് പോകുന്നതും. ശരിക്കും പറഞ്ഞാൽ ഈ മകൻ മരണപ്പെട്ട് ദിവസങ്ങൾക്കകം തന്നെ ഒരു ഇൻസ്റ്റാഗ്രാം പേജും ഓപ്പൺ ചെയ്തിരുന്നു. ഈ പയ്യന് നീതി ലഭിക്കണം എന്ന രീതിയിൽ തന്നെയായിരുന്നു ആ പേജ് തുടക്കം കുറിച്ചത്. പക്ഷേ ദിവസങ്ങൾക്കകം തന്നെ ആ പേജ് അപ്രത്യക്ഷമാവുകയും ചെയ്തു.
ആരാണ് അതിന് തുടക്കം കുറിച്ചത്, ആരാണ് അത് ഇല്ലായ്മ ചെയ്തത് എന്നതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ രീതിയിൽ തന്നെ അന്വേഷിക്കണം എന്ന് തന്നെയാണ് അമ്മയും കുടുംബക്കാരും അടക്കം എല്ലാവരും തന്നെ പറയുന്നത്. ഒരു പക്ഷേ ഇതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെയും തന്നെ ഇത് കുറച്ചെങ്കിലും മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ഒരുപാട് മാധ്യമ പ്രവർത്തകരടക്കം ഈ വിഷയങ്ങളെടുത്ത് ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി അടക്കം ഈ വിഷയത്തിൽ ഇടപെടുകയും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുവാൻ പ്രത്യേകിച്ച് ഒരു കമ്മീഷനെ തന്നെ നിയോഗിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ കുട്ടി മുമ്പ് പഠിച്ചിരുന്ന സ്കൂളിലെ ഒരു പ്രഥമ അധ്യാപകനെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. അതുമാത്രമാണ് ഇവന്റെ വിഷയത്തിൽ ഇതുവരെ നടന്നിട്ടുള്ള കാര്യങ്ങൾ. ജീവിച്ചിരിക്കുമ്പോൾ ഈ കുട്ടിയോട് കാണിച്ച അവഗണന, അതല്ലെങ്കിൽ ഈ കുട്ടിയോട് അവർക്കുണ്ടായ ശത്രുത ഒക്കെയും തന്നെ മരണത്തിന് ശേഷവും അവർ ആഘോഷിച്ചു എന്ന രീതിയിലും ഈ അമ്മ ആരോപണവുമായി മുമ്പോട്ട് വരികയും ചെയ്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള ഈ കുട്ടി ഇരുപത്തിയാറ് നിലയുടെ മുകളിൽ നിന്നും ഇതുപോലെ ചാടി മരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ ആ പിഞ്ചു മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടാവണം. അത്രത്തോളം ക്രൂരത അവൻ അനുഭവിച്ചിട്ടുണ്ടാവും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രയും ഉയരത്തിൽ നിന്നും ചാടുവാനുള്ള ധൈര്യം അവന് വന്നിട്ടുണ്ടെങ്കിൽ അവൻ്റെ മനസ്സ് എത്രമാത്രം വിഷാദ രോഗത്തിലേക്ക് അടിമപ്പെട്ടിരിക്കുന്നു എന്നത് നമ്മൾ ആലോചിച്ചേ മതിയാവൂ. കാരണം അത്രത്തോളമായിരുന്നു ആ കുട്ടിയെ റാഗിങ്ങിന്റെ പേരിൽ അതല്ലെങ്കിൽ പല കാരണത്തിന്റെ പേരിൽ ആ സ്കൂളിൽ വെച്ച് അനുഭവിച്ച കൊടിയ പീഡനങ്ങൾ. അതിനെക്കുറിച്ച് തന്നെയാണ് ഈ അമ്മ പലപ്പോഴും വാചാലനാവുന്നതും ഇവർക്ക് നീതിക്ക് വേണ്ടി എല്ലാവരും തന്നെ പൊരുതണം എന്ന രീതിയിൽ പറയുന്നതും. ശരിക്കും പറഞ്ഞാൽ ഈ കുട്ടി ഇതുപോലെ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാർ ആര് തന്നെ ആയിട്ടുണ്ടെങ്കിലും അതിനെ റാഗിങ് എന്ന ഓമന പേരിട്ട് വിളിക്കാതെ എന്തുകൊണ്ടാണ് ഈ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്ന രീതിയിൽ വ്യക്തമായ രീതിയിൽ തന്നെ അന്വേഷിച്ച് പെട്ടെന്ന് തന്നെ ആ കുടുംബത്തിന് ഒരു നീതി ലഭിക്കുകയും ഇനി ഇതിലൂടെ കുറ്റക്കാർ എത്ര തന്നെ ചെറിയ പ്രായത്തിലുള്ള കുട്ടികളാണെങ്കിലും അവർക്ക് തക്കതായ ശിക്ഷ തന്നെ വാങ്ങിച്ചു നൽകുകയും ചെയ്യുക എന്നത് ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ഇനിയും ഇതുപോലുള്ള കുട്ടി ക്രിമിനലുകളെ വെറുതെ വിടാൻ തയ്യാറായാൽ വീണ്ടും ഇതൊക്കെയും തന്നെയാണ് ആവർത്തിക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പ്രതീക്ഷകളോട് സ്വന്തം മക്കളെ വളർത്തുന്നവർക്കൊക്കെയും തന്നെ ഇതുപോലെ നിരാശകൾ സമ്മാനിക്കാൻ ഇതുപോലുള്ള കുട്ടിക്കൂട്ടങ്ങളെ കൊണ്ട് സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരെയൊക്കെ നിലക്ക് നിർത്തേണ്ടത് അത്യാവശ്യമാണ്. അതിലുപരി ആ സ്കൂളിൻ്റെ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് എന്ത് തന്നെ വിട്ടുവീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും അവർക്കെതിരെയും കനത്ത നടപടി തന്നെയാണ് ഉണ്ടാവേണ്ടത്. എന്ത് തന്നെയായാലും ഇതിൽ പോലീസും സർക്കാരും നല്ല രീതിയിൽ തന്നെ ഇടപെട്ട് അവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ നീതിയും ന്യായവും വാങ്ങിച്ചു നൽകാൻ നമ്മളെ കൊണ്ട് സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.